ആ സുഹൃത്തുക്കളെ, നമ്മുടെ വീടിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോകളൊന്നും ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ വീടിൻ്റെ വീട് പണി ഇപ്പം സ്ട്രക്ചറിലെല്ലാം കഴിഞ്ഞ്, എന്താ പറയുക, ഫർണിച്ചർ ഫർണിച്ചറല്ല, ഡോറെല്ലാം ഫിറ്റ് ചെയ്തു, ജനലുകളെല്ലാം ഫിറ്റ് ചെയ്തു, അതായത് ഒരു പൂർണ്ണരൂപത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ പുട്ടിയുടെ പണികളെല്ലാം കഴിഞ്ഞു. ഞാനിതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടെടുത്ത് മുന്നേ എടുത്ത വീഡിയോകളെല്ലാം എഡിറ്റ് ചെയ്തിട്ട് ഉള്ളൊരു വീഡിയോ ആണിത്. ഇതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ളൂ, ബാക്കിയുള്ള ഇത് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മലപ്പുറം കല്ലാണ്, എല്ലാം പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മലപ്പുറം കല്ലാണ്. മലപ്പുറം കല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ കിട്ടുന്ന ഈ ചെങ്കല്ലാണിത്. പിന്നെ ഒരു ഒരു ബജറ്റഡ് ഹോമാണ്. നമ്മൾ വീടിൻ്റെ അഞ്ച് സെൻറ്റിലാണ് ഈ ഇത് പ്ലോട്ട് എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ ഈ വീടിൻ്റെ ഒരു പൂർണ്ണ വീഡിയോ ആയിട്ട് ഇടണമെന്നുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാം, ഞാൻ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഡിസൈൻ എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അഞ്ച് സെൻറ്റ് പ്ലോട്ടിലൊരു ചെറിയൊരു വീട് വേണമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അതിൽ അതിൽ ആ അഞ്ച് സെൻറ്റ് പ്ലോട്ടിൽ ഉൾക്കൊള്ളുന്ന ഒരു ഡിസൈനായിരുന്നു അത്. അപ്പം മറ്റുള്ള വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്. എന്തായാലും എല്ലാവരും കാണുക, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.